2022 ഏപ്രിൽ 26-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ജീവിത പങ്കാളിക്ക് കുറച്ച് നാളുകളായിട്ട് നടുവേദനയായിരുന്നു. അപ്പം ബോൺമാരോ ബയോപ്സിക്ക് എടുത്തു. അപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പുള്ളിക്ക് മജ്ജയിൽ ക്യാൻസറാണെന്നറിഞ്ഞു. അപ്പോൾ കീമോതെറാപ്പിയൊക്കെ ആരംഭിച്ചു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടും ക്രിയാറ്റിൻ ലെവല് 2.5 ആയിരുന്നു തുടക്കത്തിൽ, അത് 3.8 അപ്പം നെഫ്രോളജിയുടെ ഡോക്ടർ പറഞ്ഞു, ഇനിയും ഏത് വിധത്തിലാണ് കിഡ്നിയെ ബാധിച്ചിരിക്കണമെന്ന് അറിയാനായിട്ട് വീണ്ടും ബയോപ്സിക്ക് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിലെ പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ചും ഉടമ്പടി ധ്യാനം കൂടിയും ഞങ്ങൾ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിനെ പറ്റിയൊക്കെ ഇവിടെ ഓരോ സാക്ഷ്യത്തിൽ കേട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി 15-ാം തീയതി ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ ദൈവമേ ഒരു പോയിൻ്റെങ്കിലും ക്രിയാറ്റിൻ പുറകോട്ട് വരണം, അല്ലെങ്കിൽ വീണ്ടും ബയോപ്സിയും കാര്യങ്ങളും. ജീവിത പങ്കാളിക്ക് അതിനോട് താല്പര്യമില്ല, എനിക്കിനി വേദനകളൊന്നും സഹിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിലായി. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ ഇങ്ങനെ പറഞ്ഞു. ആ ദിവസങ്ങളായിട്ട് ഞാൻ കുരിശ് വരച്ച് കിഡ്നിയുടെ ഭാഗത്തും നടുവിലും നെറ്റിയിലും കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കും. ഉടമ്പടി തൈലവും ഉപ്പും വെള്ളത്തിലിട്ട് ഞാൻ കൊടുക്കും. ആശുപത്രി പോകുമ്പോഴും കൊടുക്കും, ദിവസവും വീട്ടിലും കൊടുക്കുമായിരുന്നു. അപ്പോൾ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ ഒരാഴ്ചയായിട്ട് അസുഖമുള്ളിടത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്ന 6 പേരെ കർത്താവ് സ്പർശിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ പരസ്പരം നോക്കി. എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിലൊരാൾ ഞങ്ങളായിരിക്കും എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. 8-ാം ദിവസം ഞങ്ങൾ വീണ്ടും ലിസി പോയി. അവിടെ ചെന്ന് ക്രിയാറ്റിൻ ചെയ്തപ്പോൾ 3.8 ആയിരുന്ന ക്രിയാറ്റിൻ 3.3 കുറഞ്ഞു. ബയോപ്സി ചെയ്യണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ 6 മാസം ചികിത്സകളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അപ്പോഴെല്ലാം വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ തൈലം തേക്കുകയും കൃപാസനത്തിന് ഉപ്പ് കൊടുക്കും. രാത്രികളിലൊക്കെ ഉറക്കമില്ലാതെ വേദനയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഞാൻ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും. പോകുന്നിടത്തെല്ലാം ആശുപത്രി പോകുമ്പോഴും എല്ലാം ഞാൻ ഉടമ്പടി കാശുരൂപം ഞാൻ കൂടെ കൊണ്ടുപോകും. അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ധൈര്യം. ഞങ്ങളുടെ കുടുംബം തളരാതെ പിടിച്ചു നിന്നത് അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ തളരാതെ പിടിച്ചു നിന്നത്. പിന്നെ ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഞങ്ങൾ മോശമായിരുന്നു. ഞങ്ങളെല്ലാവരും സഹായിച്ചു സാമ്പത്തികമായിട്ട്. അങ്ങനെ 6 മാസം കൊണ്ട് ക്യാൻസറിൻ്റെ റിപ്പോർട്ട് വന്നപ്പം നോർമൽ ലെവലായി. പ്ലാസ്മ സെൽസ് 1% ആയി കുറഞ്ഞു. ക്രിയാറ്റിൻ 1.8 താഴെയല്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. കിഡ്നിക്ക് ഡാമേജൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് 1.8 ആയിട്ട് കൂടുതൽ താഴത്തില്ല, നിങ്ങൾക്ക് സാധാരണ ജീവിതത്തിന് കുഴപ്പമൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ക്രിയാറ്റിൻ 1.2 ആയി കുറഞ്ഞു. ഇപ്പോഴും ഞങ്ങൾ ഒരു മാസം കൂടുമ്പോൾ ചെക്കപ്പിന് പോകുന്നുണ്ട്. 1.2 തന്നെയാണ് ഇപ്പോഴും ക്രിയാറ്റിൻ ലെവല്. 6 മാസത്തിലൊരിക്കൽ ക്യാൻസർ ടെസ്റ്റ് നോക്കും, അതും എല്ലാം നോർമലായി ഇതുവരെ പോകുന്നു. ഇനി ഉള്ള ജീവിതത്തിൽ ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ അമ്മയോടും തിരുക്കുമാരനോടും പ്രാർത്ഥിക്കുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ ഇവിടെ ഒന്ന് ജോസഫ് അച്ഛനെ കണ്ടിരുന്നു. ജോസഫ് അച്ഛൻ സെയ്ത്ത് പൂശി പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് അങ്ങ് മടങ്ങി വന്നു. ക്യാൻസറിൻ്റെ അംശമൊന്നും ശരീരത്തിലില്ല. ഇനി ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള 2 ഇഞ്ചക്ഷൻ ഒരു മാസത്തിലെടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഈ വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
എനിക്ക് രോഗവിമുക്തി തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. ഇന്നെനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സുഖമായി ഓടി. മാതാവിന് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പുറപ്പാട് 33-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ മോശ കർത്താവിനോട് പറയുന്നുണ്ട്, ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും. സ്വന്തം എന്നൊക്കെ പറയുന്നത് അത് ബന്ധത്തെയാണ് സൂചിപ്പിക്കുക. കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിനോട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബത്തിൻ്റെയും അനുഭവങ്ങൾ, അത് രോഗസൗഖ്യമാകാം, കടബാധ്യതകളാകാം, ജോലി നഷ്ടങ്ങളിൽ നിന്നുള്ള പിന്നീട് അതിൽ നിന്ന് മോചനം കിട്ടുന്നതാകാം. അങ്ങനെ പല അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുക. അപ്പോഴതൊക്കെ പിന്നീട് എങ്ങനെയാണ് തങ്ങൾക്ക് പിന്നീട് ആലോചിക്കുമ്പോൾ തങ്ങൾക്ക് ഒരു രോഗം വന്നു, അത് മാരകമായ രോഗം, അപ്പോഴതിൽ നിന്ന് കുടുംബം മൊത്തം തകർന്നു പോകാതിരുന്നത് അമ്മയുടെ ഇടപെടൽ മൂലം മാത്രമാണെന്നും ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഈ മക്കൾ എങ്ങനെ ഉപയോഗിച്ചിരുന്നു രോഗത്തിൻ്റെ ഓരോ അവസ്ഥകളിലും, അതായത് ബയോപ്സിക്കൊക്കെ വിടണമെന്ന് പറഞ്ഞിരുന്നു, എന്നാൽ ക്രിയാറ്റിൻ ലെവല് താഴാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്നിടത്ത് ഇന്നിപ്പോൾ ക്രിയാറ്റിൻ ലെവൽ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നാം കേട്ട് കഴിഞ്ഞു. ക്യാൻസറിൻ്റെ രോഗലക്ഷണങ്ങളൊന്നുമില്ല.
അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് ഈ കുടുംബം നന്ദി പറയുമ്പോൾ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും നാമൊക്കെ സാക്ഷ്യം പറയുമ്പോൾ കർത്താവിൻ്റെ സ്വന്തമായിട്ട് നാം മാറുകയാണ്. നമ്മുടെ കുടുംബം മുഴുവനും അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് നാം ചേർത്ത് വയ്ക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ നൽകിയ എല്ലാ കൃപകൾക്കും ഈ കുടുംബത്തോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.